കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കാരണം ഞാൻ നേരത്തെ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛന് സുഖമല്ല, ഹോസ്പിറ്റലാണ്. അച്ഛനെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരാഴ്ചയായി എൻ്റെ വീട്ടിൽ കൂടെയാണ്. നാളെ അച്ഛനെ ചെക്കപ്പിന് കൊണ്ടുപോകണം. അതുകൊണ്ട് വീഡിയോ ഒക്കെ ഇടാൻ സമയമില്ല എന്ന് തന്നെ പറയാം. പിന്നെ ഇപ്പം ഇന്നൊരു വീഡിയോ ചെറുതായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ പൂക്കളൊക്കെ കുറവാണ് കേട്ടോ, എന്താണെന്നറിയില്ല, പൂക്കളൊക്കെ കുറവാണ്. ഒക്കെ മണ്ടനുള്ളി നിർത്തിയതാണ്, ഇത് കട്ട് ചെയ്ത് നിർത്തി കട്ട് ചെയ്ത് നിർത്തിയതാണ്. നമ്മളെ റോസിൽ പച്ചമുളക് സുന്ദരിയൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. രണ്ടുമൂന്നെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തു. തെറ്റി അപ്പോൾ കുറച്ച് പൂവൊക്കെ ഉള്ളൂ, കാരണം അറിയത്തില്ല. നമ്മുടെ ഓർക്കിഡ് സുന്ദരി എന്നും പൂവാണ്. പിന്നെ കോളാമ്പി, പിന്നെ രാജമല്ലിയിൽ ഒരുപാട് പൂവുണ്ട്. അടുത്ത് നമ്മളെ അമ്പൽ സുന്ദരി, നമ്മൾ പോപ്പിയിൽ മൊട്ട് വന്നു കേട്ടോ. ഇതാ കണ്ടോ, പോപ്പിയിൽ മൊട്ട് വന്നിട്ടുണ്ട്. കുളവാഴയിൽ പൂവില്ല, എലസ്റ്റോമയിലും പൂവില്ല. അടുത്ത് നമ്മളെ റോസാ സുന്ദരി ഒരു പൂവുണ്ട്. റോസ മുട്ടിട്ട് വരുമ്പോഴേ, ചെറിയ മുട്ട് വരുമ്പോഴേ ഏതോ എന്തോ എന്തോ ജീവി നശിപ്പിക്കും. ചിലന്തിയാണെന്നൊരു സംശയമുണ്ട്, ചിലന്തിയായിരിക്കും. ഇത് കാണാതെ നിന്നതാണ് കേട്ടോ. പിന്നെ നമ്മളെ വേരിലെ സുന്ദരി, നമ്മുടെ കോളാമ്പി, ചെമ്പരത്തി, പിന്നെ നമ്മുടെ ശംഖുപുഷ്പം വെള്ള നീല മുകളിലോട്ട് പൂത്ത് നിൽക്കുന്നു. പക്ഷേ അത് കാണാൻ വയ്യ. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ.
ഉം.